ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് മാർച്ച് പത്തിന് ടിബറ്റിലെ ലാസയിൽ ചൈനീസ് ഭരണത്തിനെതിരെ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. തങ്ങളുടെ സ്വയംഭരണത്തിനായുള്ള ടിബറ്റൻ ജനതയുടെ പോരാട്ടത്തിലെ ഒരു സുപ്രധാന അധ്യായമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ചൈന ടിബറ്റിനെ ആക്രമിക്കുന്നത്. ചൈന ടിബറ്റിന്റെ മേൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുകയും ടിബറ്റിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. ചൈനീസ് അധിനിവേശം വ്യാപകമായ സാംസ്കാരിക അടിച്ചമർത്തലിനും ടിബറ്റൻ സ്വയംഭരണത്തിന്റെയും മതസ്വാതന്ത്ര്യത്തിന്റെയും അപജയത്തിനും കാരണമായി. പതിനാലാമത് ദലൈലാമ ടെൻസിൻ ഗ്യാസ്റ്റോ ടിബറ്റിന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ നേതാവായി പ്രവർത്തിച്ചു. സമാധാനത്തിനും അഹിംസയ്ക്കും ടിബറ്റൻ സ്വയംഭരണത്തിനും വേണ്ടി അദ്ദേഹം വാദിച്ചു. ചൈനയുമായുള്ള പിരിമുറുക്കം വർദ്ധിക്കുന്നതിനിടയിൽ തന്റെ സുരക്ഷയെ ഭയന്ന് ദലൈലാമ ലാസയിലെ പൊട്ടാല പാലസിൽ അഭയം പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് മാർച്ച് പത്തിന് ചൈനീസ് അധികാരികൾ ദലൈലാമയെ തട്ടിക്കൊണ്ടുപോവാൻ പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന കിംവദന്തിയെ തുടർന്ന് ആയിരക്കണക്കിന് ടിബറ്റൻകാർ പൊട്ടാല പാലസിന് ചുറ്റും തടിച്ചുകൂടി. ടിബറ്റുകാർ ചൈനീസ് ഭരണത്തിനെതിരെ ശബ്ദമുയർത്തുകയും ടിബറ്റിൽ നിന്ന് ചൈനീസ് സേനയെ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതോടെ സമാധാനപരമായ ഒത്തുചേരൽ ഒരു വൻ ബഹുജന പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ചൈനീസ് സൈന്യം പ്രതിഷേധക്കാരെ അടിച്ചമർത്തുകയും ലാസയിലും മറ്റ് ടിബറ്റൻ പ്രദേശങ്ങളിലും സംഘർഷത്തിനും ആക്രമണത്തിനും തുനിഞ്ഞതോടെ ടിബറ്റൻ പ്രക്ഷോഭം വളരെയധികം രൂക്ഷമായി. അതിശക്തമായ സൈനിക ശക്തിയെ അഭിമുഖീകരിച്ചിട്ടും ടിബറ്റുകാർ അവരുടെ സ്വാതന്ത്ര്യത്തിനും സാംസ്കാരിക സ്വത്വത്തിനും വേണ്ടിയുള്ള ധീരമായ പോരാട്ടം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് പത്തിന് ക്യൂബയിലെ തെരഞ്ഞെടുപ്പിന്റെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഫുൾജൻസിയോ ബാറ്റിസ്റ്റ ഒരു പട്ടാള അട്ടിമറിയിലൂടെ ക്യൂബയിലെ ഭരണം പിടിച്ചടക്കുകയുണ്ടായി. അദ്ദേഹം പ്രസിഡന്റ് കാർലോസ് പിയോ സോക്കറസിനെ പുറത്താക്കുകയും തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും താൽക്കാലിക പ്രസിഡന്റായി സർക്കാരിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. മാർച്ച് ഇരുപത്തി ഏഴിന് അമേരിക്ക അദ്ദേഹത്തിന്റെ സർക്കാരിനെ അംഗീകരിച്ചു. ബാറ്റിസ്റ്റ സ്വയം ഒരു ഏകാധിപതിയായി. അദ്ദേഹത്തിന്റെ ഭരണം അഴിമതിയും അടിച്ചമർത്തലും നിറഞ്ഞതായിരുന്നു. സമ്പന്നരായ വരേണ്യവർഗത്തോടും അമേരിക്കൻ താൽപര്യങ്ങളോടും ബാറ്റിസ്റ്റ അടുപ്പം പുലർത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലെ ക്യൂബൻ വിപ്ലവത്തിൽ ചെഗുവേരയുടെയും ഫിഡൽ കാസ്ട്രോയുടെയും നേതൃത്വത്തിലുള്ള വിമത സൈന്യം ബാറ്റിസ്റ്റയെ അധികാരത്തിൽ നിന്നും പുറത്താക്കി. ബാറ്റിസ്റ്റയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിലും ക്യൂബയിൽ ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെന്റ് സ്ഥാപിക്കുന്നതിലും വിമത സേനയെ സംഘടിപ്പിക്കുന്നതിലും ഏണസ്റ്റോ cheguvara പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഒമ്പത് പത്ത് ദിവസങ്ങളിൽ ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോ നഗരം ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ബോംബിംഗ് റെയ്ഡുകളിൽ ഒന്നിന് വിധേയമായി. യുണൈറ്റഡ് സ്റ്റേറ്റ് മിലിറ്ററി നടത്തിയ റെയ്ഡിൽ വൻതോതിലുള്ള വ്യോമാക്രമണങ്ങൾ നടന്നു. ഇത് നഗരത്തിന് വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും ജീവഹാനിക്കും കാരണമായി.
ജപ്പാന്റെ യുദ്ധശ്രമങ്ങളെ തളർത്താനും പസഫിക്കിലെ സംഘർഷം ത്വരിതപ്പെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ള ഈ സ്ട്രാറ്റജിക് ബോംബിങ്ങിൽ ഏകദേശം ഒരു ലക്ഷം ടോക്കിയോ നിവാസികൾ മരിക്കുകയുണ്ടായി. റിപ്പബ്ലിക് ഓഫ് ചൈനയിൽ അടിമത്തം ഔദ്യോഗികമായി നിർത്തലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മാർച്ച് പത്തിനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മാർച്ച് പത്തിന് ആദ്യത്തെ ടെലിഫോൺ കോൾ ചെയ്യപ്പെട്ടു. ടെലിഫോൺ കണ്ടെത്തിയ Alexander Graham Bell mister Watson ഇങ്ങോട്ട് വരൂ എന്ന് അടുത്ത മുറിയിലുണ്ടായിരുന്ന തന്റെ സഹായി തോമസ് എ വാട്സനെ വിളിക്കുകയായിരുന്നു. മറ്റൊരു ദിവസത്തിലെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.